ഒരു കളി മക്കളെ, കാലത്തിന്റെ ഓരോരോ പോക്ക് നോക്കണേ. എല്ലാ ആരെയും കാണുന്നില്ലാലും മളെ കല്യാണത്തിന്. തേട് പോയി എല്ലാരും നാളത്തേക്ക് വരും വിചാരിച്ചിട്ടുണ്ടാവും. ബിന്ദു ഉമ്മക്ക് നേരത്തെ തന്നെ ചോറും തിന്ന് ഉമ്മക്കങ്ങ് പോവാലോ. എല്ലാ ബിന്ദു സിനിമാ പിടുത്തക്കാരെല്ലാം ഇതറിയ പകിടലെല്ലാം ഇട്ടൂടെ.
ജാനുവടുത്തി, ഞാൻ കല്യാണ പെണ്ണിനെ കണ്ടിട്ടില്ല.
കാണുമെന്നില്ലോടെ ഒരു പെൻസില് പോലത്തെ പെണ്ണ. ആദ്യം ആദ്യം ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ വന്നാലാ കൈക്കൂന്നഞ്ഞി പെണ്ണിന് വയസ്സം ക്യാച്ചായിട്ടില്ലേ. ഇപ്പൊ ഒരു ചിരട്ടക്കണല് പോലത്തെ ചെക്കനെയാ കിട്ടിയെന്ന് പറയുന്നിട്ടക്ക്.
ആ ജാനുവടുത്തി, അതാരാ പോന്നെന്ന്? നിങ്ങളെ സാക്ഷരത ക്ലാസ്സിലെ ലൈനതാ പോന്ന്.
ഉയ്, ആരീ മൂസക്കിയാ? ഇഞ്ഞോരൊന്ന് പറയുന്ന മോളെ, ആരെയും കേട്ടിട്ടുണ്ടേ വിചാരിക്കും നേരം മെല്ലണം പറഞ്ഞണേ. ഇനി ഉയ്, എന്നെ കാട്ടിയത് മക്കളെ. ഉയ് ഉയ്, അതാ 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 കണ്ട് മക്കളെ കണ്ട്. ഓ
പഠിച്ച തമ്പുരാനെ, ചമ്മളിതാരിയായി കാണുന്നത് നമ്മളെ സ്വന്തം ജാനൂനല്ലേ?
മൂസക്ക് ഇങ്ങോട്ട് ഞാൻ തന്നല്ല മക്കളെ വരുന്നത്. ഇപ്പൊ നോക്കറോ എന്തൊരു ഗ്രാമറാവറ്.
ഗ്രാമറല്ല ജാനുവടുത്തി, ഗ്ലാമറാ.
അവസാനം എറ് വന്നക്കല്ല മോളെ, അത് മതി.
അത് ശരി, ഇഞ്ഞിത് നേരത്തെ തന്നെ കുത്തിരിഞ്ഞ് ചോറ് വല്ലതും തിന്നണ്ട പരിപാടിയല്ലേ? അല്ല, ഇഞ്ചി അശോകനൊരു വീടെടുക്കുന്നുണ്ട്, എമ്മാതിരി വലിപ്പമുള്ള വീടാ ജാനു. ഇഞ്ഞി ഓരോട് പറയണോ, ഇച്ചിരി വലിയ വീടെടുത്താല് ആഡംബര നികുതി വരുമെന്ന് കേട്ടുക്ക.
മൂസക്ക ഏടത്തം പെരിയ മക്കളെ നികുതി വരുവാ, ഏടം പെരിയ.
<laughs> ഏടംബരല്ല ജാനു, ആഡംബരം. <laughs>
ആ എന്തെന്നാ ഭാവി കറി?
ആ ജാനുവടുത്തി, ഇത് മീൻ കറിയാന്നേ.
അല്ല ഭാവി, കടലിനിപ്പം മാങ്ങ അവനെ കിട്ടല്.
ആ എന്തും ജാനുവടുത്തി?
ഇഞ്ചി തന്ന കറിയിലെല്ലാം മാങ്ങേന്റെ കഷ്ണമാണ്. ഇനി ഒരു മീനിന്റെ കഷ്ണം നോക്കട്ടെ.
<laughs> ആവൂല്ലേ ജാനുവടുത്തി കേട്ടോ.
ആ ജാനുവടുത്തി, ആ എന്തെന്നേന് ഇന്നലെ കുഞ്ഞിക്കണ്ണ മാഷങ്ങളവിടെ വരുന്നുണ്ട്.
ഉയ്, ഒന്നും പറയണ്ടേ മളെ, അത് മെഞ്ഞാന്ന് നല്ലൊരു മഴ പെയ്തിക്കില്ലേന. അന്നേരം വയലെല്ലാം നല്ലോണം വെള്ളം കാരീനി, നല്ലോണം മീനും കാരീനി. അങ്ങനെ കുഞ്ഞിക്കണ്ണ മാഷി മീൻ പിടിക്കണ്ടി ഒറ്റലെടുത്ത് വന്നതാ. ഒറ്റലെന്തെന്നാന്നറിയാവോ ബിന്ദു എനിക്ക്?
ഒറ്റലാ?
ആ ആ അറിയാ അറിയാ. അങ്ങനെ വെള്ളത്തുനിന്ന് എന്തോ ഇളകുന്ന കണ്ടിട്ട് കുഞ്ഞിക്കണ്ണ മാഷി ഒറ്റലുകൊണ്ട് കുത്തി. മാഷ് ആദ്യം ഒന്ന് തലയിട്ട് നോക്കി, എന്തോ ഉണ്ടോ എന്നുള്ളപ്പോ എന്തോ പടക്കം പോലെ കാണുന്നുണ്ട്. കൈയിടും പേടി, പാമ്പാറ്റാന്ന് വിചാരിച്ചിട്ട്. അന്നേരം മക്കളെ കേളപ്പാട്ടൻ അതിൽ കൂടി പോന്ന്. കേളപ്പാട്ടൻ ചോദിച്ചു എന്തെന്നാ മാഷേ? അപ്പൊ മാഷ് പറഞ്ഞു ഒന്നുമില്ലാതെ ഒരു മീനെ കണ്ടിട്ട് കുത്തിയതിനും കൈയിടും പേടിയാന്നൊന്നും പറഞ്ഞു. എന്നാ ഇങ്ങോട്ട് മാറിക്ക് ഞാനിട്ട് തരാന്ന് പറഞ്ഞു. അപ്പൊ അത് കേളപ്പാട്ടൻ നേരെ പോയി ഒറ്റലിന്റെ ഉള്ളിൽ കൂടി കൈയിട്ട് തപ്പിയിട്ട് പറഞ്ഞ്, ഇനി നിങ്ങൾ ധൈര്യത്താണ് പിടിച്ച ഒരു പ്രശ്നവുമില്ല, അത് ഞാൻ പൊട്ടിച്ചിട്ടിക്കെന്ന് പറഞ്ഞു. അപ്പൊ മാഷ് ചോദിച്ചു എന്തെന്നാ കേളപ്പാ പൊട്ടിച്ചിട്ട്? അതൊരു വലിയൊരു ഞണ്ട, അതിന്റെ കാല് രണ്ടും ഞാൻ പൊട്ടിച്ചിട്ട് ഇനി നിങ്ങൾ ധൈര്യത്താണ് പിടിച്ച് കൊണ്ടുവിടുന്ന് പറഞ്ഞു. മാഷ അതുപോലെ തന്നെ ഒറ്റലിന്റെ ഉള്ളിൽ കൂടി കൈയിട്ട് പിടിച്ച് പൊന്തിച്ച് നോക്കുമ്പോ എന്തെന്നാ മാഷ കണ്ണടല്ലേ മക്കളെ പൊട്ടിച്ചിട്ട്. ആദ്യം കുഞ്ഞു നോക്കുമ്പോ ഇത് വീണ മാഷ് കണ്ടിക്കില്ല. ഒടിച്ചതാങ്ക് പ്രശ്നമില്ലേനും മോളെ, ഇതപ്പാട് പൊട്ടിച്ചങ്ങ് എടുത്ത് എനിക്ക് കാല്. ഞാനെന്തെന്നായി കുരിപ്പിനെ വാണ്ട്. അതിന്റെ പൈസക്ക് വന്നതാന്നേ മക്കളെ, 2500 ഉറുപ്പ്യ എണ്ണിക്കൊടുത്തതാ.